Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളത് ആ ട്രിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിട്ട് മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നല്ലൊരു സ്ഥലത്തെത്തിട്ടോ. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെല്ലിയാമ്പതി ആ ഭാഗത്തെത്തി. അവിടെ നല്ല രസമായിരുന്നു കാണാൻ. കാരണം നിറയെ മരങ്ങളും ഇതായിട്ട് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്തിരുന്നു. നല്ല രസമായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിയിൽ തന്നെ കുറച്ച് മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണാൻ പറ്റുമെന്നറിയില്ല, നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിലമ്പൂരിൽ നിന്ന് പോയി കർണാടക സ്റ്റേറ്റിൽ അവിടേക്ക് പോണ വഴിയാണ്. അപ്പോൾ അവിടെ തെപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ആനേനെ പിന്നെ അതുപോലെ തന്നെ ടൈഗറിനെയൊക്കെ കാണാം. അവിടെ ഒരു ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി വരാമെന്ന് വിചാരിച്ചു. പക്ഷെ ആനേനെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്, ടൈഗറിനൊന്നും കാണാൻ പറ്റിയില്ല. അത് ചിലപ്പോൾ പകലായതുകൊണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ വിശന്നപ്പോൾ ഞങ്ങൾ കപ്പ ചിപ്സൊക്കെ കഴിച്ചു. അങ്ങനെ കുറേ ഡ്രൈവ് ചെയ്ത് നമ്മൾ കുറേ ദൂരം പോയി കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു എല്ലായിടവും കാണാൻ. അങ്ങനെ ഒരു 10, 10:30 ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കുറച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഇഡ്ഡലിയും പിന്നെ അതുപോലെ തന്നെ ചമ്മന്തിയായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പ്ലേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുക്കാണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഓർമ്മ വന്നത് പ്ലേറ്റ് എടുത്തിട്ട് മേടിച്ചിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ കഴിച്ചത് എന്തായാലും നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ശരിക്കും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ ഒരു വൈബ്. വേദു ആണേലും അതേതാ ഇഡ്ഡലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാവം, വീഡിയോ കാണുമ്പോഴേ നമുക്കറിയായിരുന്നു. അങ്ങനെ ഇതെല്ലാവരും കഴിച്ച് കൈയൊക്കെ കഴുകി എല്ലാവരും റെഡിയായി. പിന്നെ നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെ സൂര്യകാന്തി തോട്ടം ഉണ്ടായിരുന്നു. അവിടേക്ക് നടന്നപ്പോൾ അവിടെ ഒരാൾക്ക് ഇത്ര 10 രൂപയായിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കയറി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ കുറച്ച് സമയം ചിലവഴിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു കടയിൽ കയറി. അപ്പോൾ വേദുവിന് അവിടുത്തെ ടോയ്സൊക്കെ കണ്ടിട്ട് അത് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞൊക്കെ ചെയ്തു. പാവം, എന്നാലും അവിടെ വാശിക്ക് നമ്മളാരും നിന്നില്ല, ടോയ്സൊന്നും മേടിച്ചു കൊടുക്കാൻ നിന്നില്ല. അങ്ങനെ എല്ലാവരും ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തേയിലത്തോട്ടത്തിലേക്ക് പോയി. തേയിലത്തോട്ടം തിങ്ങി നിറഞ്ഞിട്ടില്ലെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും എല്ലാം എടുത്തു. പിന്നെ നമ്മൾ സിപ്പ് ലൈനിൽ പോയി. ആദ്യം വേദുവിന് കയറണം എന്നാണ് പറഞ്ഞത്. വേദുവിന് കയറണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് കയറിയതാണ്. പക്ഷെ അവൾ മുകളിലെത്തിയപ്പോൾ അവൾക്ക് പിന്നെ കയറണ്ട പേടിയാന്നൊക്കെ പറഞ്ഞ് അവസാനം അവസാനം ഞാൻ കയറേണ്ടി വന്നു ഗൈസ്. അങ്ങനെ ഞാൻ പേടിച്ച് കയറി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ എങ്ങനെയാണ് കയറിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ കയറി അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വയനാട്ടിലോട്ട് തിരിച്ച് ബോട്ടിങ്ങിന് കയറി കേട്ടോ. ഞങ്ങൾ 4 പേരാണ് കയറിയത്. പിന്നെ വേദുവിനെയും കയറ്റി.
അങ്ങനെ നമ്മൾ നാല് പേരും കൂടെ കയറി. പിന്നെ നമ്മൾ ചവിട്ടി പോണതായിരുന്നു കേട്ടോ. ചവിട്ടി പോണ ബോട്ടിംഗ് ആയിരുന്നു. അപ്പോൾ ഞാനും ആര്യയാണ് ഫ്രണ്ടിലിരുന്നിട്ട് ചവിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കാണുന്നത്ര എളുപ്പമായിരുന്നില്ല, കാല് നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് നീന്തി നീന്തി നമ്മൾ അറ്റം വരെ പോയിട്ട് നമ്മൾ വാശിയായിരുന്നു. അത്ര 20 മിനിറ്റാണ് ഒരു ബോട്ടിങ്ങിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ 20 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അറ്റം തൊട്ട് കറങ്ങി വന്ന് എന്തായാലും നല്ല രസമായിരുന്നു. പിന്നെ കുറേ വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റി, അതിന് ചുറ്റും കാടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കാണുന്ന കാടിലൂടെയൊക്കെ നമ്മൾ ചുറ്റി കറങ്ങിപ്പോയി. പിന്നെ അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മളവിടെ നേരെ തിരിച്ചത് വൈറ്റ് ഹൗസ് റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. നല്ല കൊടൽ കരിഞ്ഞ വിശപ്പായിരുന്നു കേട്ടോ. നല്ലോണം വിശന്നുണ്ടായിരുന്നു. വേദു വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ അവൾക്ക് ചിക്കൻ വേണേ ചിക്കൻ വേണേ എന്ന് പറഞ്ഞ് വാശിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു അൽഫാം മന്തി ഒക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് അച്ചുവിന് വെജ് ആയതുകൊണ്ട് തന്നെ അവൾക്ക് ബിരിയാണിയാണ് പറഞ്ഞത്. നമ്മളെല്ലാവരും കുശാലായി വയറ് നിറച്ച് കഴിച്ച് പിന്നെ നേരെ നമ്മൾ കോഴിക്കോട് ബീച്ചിലോട്ടാണ് പോയത്. അവിടെ എല്ലാവരും എൻജോയ് ചെയ്ത് ഒരു 30 മിനിറ്റിനോളം നമ്മൾ കൂടുതൽ സ്പെൻഡ് ചെയ്തു അവിടെ. വേദുവിനാണെങ്കിൽ കടലെന്ന് വെച്ചാൽ വളരെ ഇഷ്ടമായിരുന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് മിഠായി തെരുവിലോട്ടും മാളിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് എവിടെയും കയറാൻ പറ്റിയില്ല. നേരെ വീട്ടിലോട്ട് തന്നെ തിരിച്ചു. അപ്പോൾ രാത്രിക്കുള്ള ഫുഡ് നമ്മൾ മദീന ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും ബീഫും മേടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തന്നെ നേരെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.